അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചില ആളുകളൊക്കെ പ്രയാസപ്പെടുന്ന ഒരു വിഷയമാണ് നായയുമായി ബന്ധപ്പെട്ട നജസ്. കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ സംശയം ചോദിച്ചു, ഉസ്താദെ, നായ തൊട്ടടുത്തിലൂടെ പോയി തട്ടിയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ചില ആളുകൾ പറഞ്ഞു തട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റു ചിലർ പറഞ്ഞു തൊട്ടരികിലൂടെ അല്ലേ പോയത് എന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ എനിക്കുറപ്പില്ല, അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന്. നായ അരികിലൂടെ പോയി എന്നതുകൊണ്ട് ഒരിക്കലും അയാളുടെ ശരീരത്തിലേക്ക് നജസാവുകയില്ല. ഈ ചിന്താഗതികൾ കാരണം നായയുടെ നജസുമായി ബന്ധപ്പെട്ട് അത് ശരീരത്തിലായാൽ പ്രയാസപ്പെടും, 7 തവണ കഴുകണമെന്നുള്ള ടെൻഷനുള്ള ആളുകൾ നായയെ കാണുമ്പോൾ തന്നെ അയാളുടെ ചിന്ത, ആ നായ എന്നിലേക്ക് വന്നാൽ, എൻ്റെ അരികിലൂടെ പോയാൽ, അതെന്നെ തൊട്ടാൽ 7 വട്ടം കഴുകണമല്ലോ, എനിക്കത് കഴുകിയാൽ ശരിയാവുകയില്ലോ ഇല്ലല്ലോ എന്നുള്ള ഒരുപാട് ചിന്തകൾ കാരണമാണ് നായ അരികിലൂടെ പോകുമ്പോഴേക്ക് പ്രയാസപ്പെടുന്നത്. നായ അരികിലൂടെ പോയി എന്നതുകൊണ്ട് അല്ലെങ്കിൽ നായയെ കണ്ടു എന്നതുകൊണ്ട് ഒരിക്കലും 7 തവണ കഴുകേണ്ട ആവശ്യമില്ല. ചില ആളുകൾ നായ ഇന്നലെ വീടിന്റെ മുറ്റത്ത് കുരച്ചിരുന്നു, അതുകൊണ്ട് വീടിന്റെ മുറ്റമാകെ നജസായിട്ടുണ്ട്, ഇനി എന്താണ് ചെയ്യുക? അതുപോലെ തന്നെ മക്കൾ ആ ഭാഗത്തൊക്കെ കളിച്ചിരുന്നു, നായയുടെ നജസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ഉറപ്പില്ലാത്ത കാര്യങ്ങൾ, ഏത് നജസിന്റെ വിഷയമാണെങ്കിലും പ്രത്യേകിച്ച് നായയുടേത് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് നജസായിട്ട് നമ്മൾ കണക്കാക്കേണ്ടതുള്ളൂ. നായ നമ്മുടെ ശരീരത്തിൽ നനവോടുകൂടെ സ്പർശിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പായാൽ മാത്രമേ നായയുടെ വിഷയത്തിൽ 7 വട്ടം കഴുകേണ്ട രൂപത്തിലേക്ക് നാം ചിന്തിക്കേണ്ടതുള്ളൂ. അതുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള ചിന്താഗതിയുള്ള ആളുകൾ നായയെ കാണുമ്പോഴേക്ക് അല്ലെങ്കിൽ നായ അരികിലൂടെ പോകുമ്പോഴേക്ക് ടെൻഷൻ അടിക്കാതെ, അത് നായ ശരീരത്തിൽ തൊട്ടിട്ടില്ല, നനവോടുകൂടെ തൊട്ടിട്ടില്ല എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടെ അതിനെ നെവർ മൈൻഡാക്കി വിടുകയാണ് വേണ്ടത്. ഒരുപാട് ആളുകൾ അത്തരം പ്രയാസങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് വസ്വാസിന്റെ ആളുകൾ അവർക്കൊക്കെ പൂർണ്ണമായി വസ്വാസ് മാറ്റിക്കൊടുക്കട്ടെ. നല്ല രൂപത്തിൽ ഇബാദത്തുകൾ ചെയ്യാൻ, ശുദ്ധീകരണങ്ങൾ നടത്താനുള്ള ഭാഗ്യം അവർക്കൊക്കെ നമുക്കൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പല ആളുകളും പലതരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. എല്ലാവരുടെയും വിഷമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുക്കട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളൊക്കെ പ്രത്യേകം എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.